Hi guys, welcome back to my YouTube channel. ഇന്നത്തെ ഇപ്പോൾ എടുക്കുന്ന ഒരു വീഡിയോക്ക് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മ വീട് മാറുന്നത് പ്രമാണിച്ച്, അതായത് വീട് മാറുകയാണ്. അപ്പോൾ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്, ടൗണിലോട്ട് പോവുകയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. പിന്നെ സ്പെഷ്യലായിട്ടൊരു പ്ലേസിലോട്ട് പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്തൊരു സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഞാൻ ആദ്യം പോയിട്ട് അറിയിക്കണം, അല്ലെങ്കിൽ സങ്കടമാണെങ്കിൽ പരാതിയായിട്ട് പറയണ ഒരു സ്ഥലമാണ് അവിടെ. ഭയങ്കര പീസ്ഫുൾ മൈൻഡായിരിക്കും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ. ഞാൻ എന്നും പോവാറുള്ളതാണ് അവിടെ. സങ്കടമായാലും സന്തോഷമായാലും ഇതിൽ രണ്ടിൽ എന്തായാലും പോവാറുണ്ട്. കുറേ നേരം പോയി അവിടെ പോയി ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്.
ഹലോ ഗൈസ്, എൻ്റെ അടുത്ത് ഫോണുണ്ട്.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കുളിച്ച് ഫ്രഷായിട്ട് അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. ഏതാണ് സ്ഥലം എന്നൊക്കെ ഞാൻ മെല്ലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് ഒരു സുർമ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച സുർമയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടാ. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ അല്ല, എൻ്റെ അനിയത്തിയുടെയാണ്. അവൾക്ക് ഞാൻ മേടിച്ചു കൊടുത്താണ്. അവൾ കണ്ടു കഴിഞ്ഞാൽ മേടിച്ചിട്ട് എനിക്ക് തന്നിട്ട് നീ തന്നെ ഇട്ട് നടക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇത് അവളുടെയാണ് ഈ സുർമ. അതേ ഉള്ളൂ ഇന്നത്തെ മേക്കപ്പ് എന്ന് പറയുന്നത്. കണ്ണിൽ സുർമ എഴുതുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പനിയൊക്കെ വന്നവരുടെ കണ്ണ് നോക്കണ പോലെ അല്ലെങ്കിൽ ഫേസ് അതുപോലെ ഉണ്ടാവും. കൺമഷി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. പിന്നെ ചില സമയത്തൊക്കെ ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട്. എവിടേക്കെങ്കിലുമൊക്കെ പോണ സമയത്തും ഒക്കെ വർക്കിന് പോകുമ്പോഴൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഇന്നൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ, ഞാൻ പോണ സ്ഥലം അങ്ങനത്തെ ആയതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇനി അവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഉമ്മ കൂടെയുണ്ട്. എൻ്റെ കുട്ടികളൊക്കെ അകത്ത് കയറി ഒരു പള്ളിയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി എവിടേക്കൊക്കെ പോകണമെന്ന് കാണാം കേട്ടോ. അപ്പോൾ അകത്ത് കയറി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്. ഇപ്പോൾ മനസ്സ് നന്നായിട്ടൊരു ശാന്തമായ പോലെയുണ്ട്. ഇനി നമ്മൾ ടൗണിലേക്ക് പോവാം കേട്ടോ. ഇത് ന്യൂ ചെന്നൈ ബസാർ എന്ന് പറഞ്ഞിട്ട് ഗസാല ഹോട്ടലിന് താഴെയായിട്ടാണ് കേട്ടോ ഇതുള്ളത്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്ക്. ഈ കാണുന്ന ബൊമ്മക്കുട്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ടെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാൻ പിച്ചി നോക്കുന്നത് അതിന്. പിന്നെന്താ പറയുക, അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് മേടിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒന്നും മേടിക്കണ്ടെന്ന് പറയാത്ത ഒരാളാണ്. പിന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത് വന്നിട്ട് ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും അയാനൊക്കെ അത് നോക്കിക്കൊണ്ട് നടക്കുകയാണ്, എന്താ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാനിപ്പോൾ ഇതൊക്കെ മെല്ലെ ഇങ്ങനെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോറി, എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പിന്നെ എന്ന് പോയാലും കാണാറുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്നും അത്ര സ്പെഷ്യലായി തോന്നില്ല. അയാന് പിന്നെ ഏത് മാളിൽ വന്നാലും എവിടെ പോയാലും ഇതുതന്നെയാണ് പണി. ഉമ്മാക്ക് സ്റ്റെയർ വഴിയേ വരുള്ളൂ. ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് പറയണമെങ്കിൽ ഇവിടെയാണ് എൻ്റെ വീടുള്ളത്. വീട്ടിൽ പോണ വഴിയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള, ഞങ്ങളെല്ലാവരും ഫേവറേറ്റ് ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി കിട്ടുന്ന നെഹദി കുഴിമന്തി ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയാണ്. ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. മാക്സിമം ഞാൻ എന്നോട് പറ്റുന്നത്ര ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കൂടെ ഉള്ളത് സമ്മുവാണ്. സമ്മുവിനെ ഇത്ര നേരം കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ.